ഏവർക്കും Cine Lounge-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളും ഒരുപാട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ? എന്നാൽ നമ്മളിൽ പലരും യാത്ര പോയി ഏതെങ്കിലും തരത്തിലൊക്കെ നമ്മളും എന്തെങ്കിലും രീതിയിലൊക്കെ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത് തായ്ലൻഡിലേക്കൊരു യാത്ര പോയി ഒരു വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന ഒരു പെൺകുട്ടിയുടെയും അതോടൊപ്പം ആ ഒരു പെൺകുട്ടിയുടെ കാമുകൻ്റെയും കഥയാണ്. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. തന്നെയും അതുപോലെ തന്നെ കുറേ പ്രൊഡക്ട്സും ഓൺലൈനിൽ അഡ്വർടൈസ് ചെയ്യാനുള്ള ഒരു മാർഗവുമായിട്ടൊക്കെയാണ് തായ്ലൻഡിലേക്ക് നമ്മുടെ നായിക യാത്ര തിരിക്കുന്നത്. എന്നാൽ തന്നോടൊപ്പം തൻ്റെ കാമുകൻ കൂടി എത്താത്തതിൽ നല്ല വിഷമമുണ്ട് നമ്മുടെ നായികയ്ക്ക്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമം വളർന്ന് വളർന്ന് അതൊരു ബ്രേക്കപ്പിൻ്റെ വക്കിലേക്ക് എത്തുകയാണ്. അങ്ങനെ ആ ഒരു യാത്രയിൽ അവൾക്ക് അവിടെ വെച്ചൊരു കൂട്ടുകാരിയെ കിട്ടുകയാണ്. എന്നാൽ അതേസമയം അവിടെ വെച്ച് തന്നെ അവളുടെ പാസ്പോർട്ടും മറ്റ് സാധനങ്ങളും കളവ് പോകുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും തായ്ലൻഡിൽ നിന്ന് വിടാൻ അവൾക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഇരുവരും കൂടെ thailand ഒന്നുകൂടി ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ യാത്രയിൽ അവൾ നേരിടേണ്ടി വരുന്നത് കുറച്ച് വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ വലിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നിങ്ങൾ ഈ ചിത്രത്തിലൂടെ കണ്ടു മനസ്സിലാക്കേണ്ടത്. ഇനി അങ്ങോട്ട് കഥേനെക്കുറിച്ച് പറഞ്ഞാൽ അത് നിങ്ങളുടെ ആസ്വാദനത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ കഥയിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ആദ്യം നമ്മൾ വിചാരിക്കും ഒരു റൊമാൻറ്റിക് ചിത്രമാണോ നമ്മൾ കണ്ടുവരുന്നത് എന്ന്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ചിത്രത്തിൻ്റെ ഗതി മാറിയിട്ട് അതൊരു ത്രില്ലർ മൂഡിലേക്ക് ചിത്രം മെല്ലെ മെല്ലെ നീങ്ങുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ഭാഗങ്ങൾ ത്രില്ലടിച്ച് തന്നെ കാണാനേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം ചിത്രത്തിൻ്റെ കഥ പോകുന്നത് ആ ഒരു ശൈലിയിലാണ്. പ്രത്യേകിച്ച് തായ്ലൻഡിലേക്ക് ട്രിപ്പ് പോകുന്നവരൊക്കെ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം ഒരു പക്ഷേ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാനും വഴിയുണ്ട്. ആർക്കും ആരെയും തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണല്ലോ. അപ്പോൾ നമ്മുടെ നായികയായ മാഡിസന് തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് എത്താൻ പറ്റുമോ? അതുപോലെ തന്നെ മാഡിസൻ്റെ കാമുകനായ റയാനെ അവളെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ? തുടർന്നുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒരുപക്ഷെ ഇത്തരം ത്രില്ലർ ചിത്രങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു ചിത്രം തന്നെയാണ് ഇത് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ചിത്രത്തിൽ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ചിത്രത്തിൻ്റെ സിനിമാറ്റോഗ്രഫി. ഓരോ ഫ്രെയിമും അത്രമേൽ മനോഹരമാക്കിയാണ് ചിത്രത്തിൽ എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ചിത്രത്തിൻ്റെ സിനിമാറ്റോഗ്രഫി കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് തോന്നും തായ്ലൻഡിലേക്കൊക്കെ ഒന്ന് പോയി അവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങണമെന്ന്. കാരണം ഓരോ ഫ്രെയിമും അത്ര മനോഹരമായിട്ടാണ് അവർ പകർത്തിയിരിക്കുന്നത്. തായ്ലൻഡിൻ്റെ ആ ഒരു ദൃശ്യഭംഗിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും വളരെ മനോഹരമായിട്ട് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ കുറച്ചെങ്കിലും ആളുകൾ ഈ ഒരു സിനിമ കണ്ടതായിരിക്കും. ഈ ഒരു സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കുക. ഒറ്റയിരിപ്പിന് കണ്ടു തീർക്കാൻ പറ്റിയ സിനിമകളുടെ കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരു സിനിമ കൂടിയാണിത്. അതോടൊപ്പം തന്നെ പറഞ്ഞു പോകുന്ന മറ്റ് ചില കാര്യങ്ങളും കൂടിയുണ്ട്. ഒരു ഇൻഫ്ലുവൻസറുടെ ലൈഫും അവരെങ്ങനെയാണ് ഓരോ കാര്യങ്ങളെ അഭിമുഖീകരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളും ചിത്രത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഈ ഒരു സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പങ്കുവയ്ക്കുക. എന്നാൽ ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനായിട്ടും കൂടി ശ്രമിക്കുക. അപ്പം മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.